തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
C P I M area സമ്മേളനത്തിന് ബുധനാഴ്ച കൊടിയുയരും. പ്രതിനിധി സമ്മേളനം വ്യാഴം പകൽ പത്തിന് ബി പി അങ്ങാടി എ ദാസൻ നഗറിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി ശശികുമാർ, വി എം ഷൌക്കത്ത് എന്നിവർ പങ്കെടുക്കും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച വൈകിട്ട് പതാക, കൊടിമര, ദീപശിഖാജാഥകൾ പ്രയാണം ആരംഭിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് കൽപ്പകഞ്ചേരി കുണ്ടമ്പിട വാലുങ്ങൽ സൈതലിയുടെ വീട്ടിൽ നിന്നും ഏരിയ കമ്മിറ്റി അംഗം സി കെ ബാവക്കുട്ടി ക്യാപ്റ്റനും പി പി ചിത്ര വൈസ് ക്യാപ്റ്റനും പി സി കബീർ ബാബു മാനേജറുമായ പതാക ജാഥ ടി സത്യൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വളവന്നൂർ, തുവക്കാട്, പുല്ലൂർ, ഏഴൂർ വഴി തിരൂർ സെൻട്രൽ ജംഗ്ഷനിലെത്തും. വൈകിട്ട് നാലിന് ടി ചന്ദ്രന്റെ തുമരക്കാവിലെ വീട്ടിൽ നിന്നും പി പി ലക്ഷ്മണൻ ക്യാപ്റ്റനും നാജിറ അഷ്റഫ് വൈസ് ക്യാപ്റ്റനും ഗഫൂർ പി ലില്ലിസ് മാനേജറുമായ പതാക ജാഥ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. പൂക്കയിൽ തട്ടേപ്പാലം വഴി തിരൂർ ടൗണിലെത്തി സംഗമിച്ച് സമ്മേളന നഗരിയിലെത്തും. വൈകിട്ട് അഞ്ചിന് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ക്യാപ്റ്റനും എം ഇ വൃന്ദ വൈസ് ക്യാപ്റ്റനും എം ബഷീർ മാനേജറുമായ ദീപശിഖാ ജാഥ എ ദാസന്റെ പച്ചാട്ടിയിലെ വീട്ടിൽ അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അത്ലറ്റിക്കുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും അകമ്പടിയോടെ ആറിന് മൂന്ന് ജാഥകളും വടക്കേങ്ങാടിയിൽ സംഗമിച്ച് സമ്മേളന നഗരിയായ ബി പി അങ്ങാടിയിലെ ടി കെ മൊയ്തീൻ ഹാജി നഗറിലെത്തും. സ്വാഗത സംഘം ചെയർമാൻ പി മുഹമ്മദ് അലി പതാക ഉയർത്തും. പതിനാലിന് പകൽ മൂന്ന് മണിക്ക് വനിതാ സമ്മേളനം നടക്കും. ഹജിത്രി പങ്കെടുക്കും. പതിനഞ്ചിന് സമ്മേളനത്തിൽ പുതിയ ഏരിയ കമ്മിറ്റിയും സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും.
ആ സമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ പ്രകടനമാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് അതിലെല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് അത് വലിയ പരിപാടിയാക്കാൻ വേണ്ടിയിട്ടുള്ള സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ചുകളുണ്ട് ഈ പ്രദേശത്ത്. ആ നൂറ്റി ഇരുപത്തി ആറ് ബ്രാഞ്ചുകളും ഈ പ്രകടനവും അതുപോലെ വളണ്ടിയർ മാർച്ചും വിജയിപ്പിക്കാൻ വേണ്ടി അണിയറയിൽ അവരുടെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പതിനഞ്ചാം തീയതി നാല് മണിയാകുമ്പോഴത്തേക്ക് എല്ലാ മേഖലയിൽ നിന്നും ആളുകൾ വന്ന് ഒരു വലിയ ജനപ്രവാഹമായിട്ട് അത് മാറും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി വൈകിട്ട് നാലിന് തിരൂർ ബോയ്സ് സ്കൂൾ പരിസരത്ത് നിന്നും റെഡ് വോളണ്ടിയർ പരേഡോടെ പ്രകടനം ആരംഭിക്കും. തുടർന്ന് ബി പി അങ്ങാടിയിൽ ചേരുന്ന പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. K T Jaleel M L A, advocate K S Arunkumar എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ഉമ്മാച്ചു നാടകം അരങ്ങേറും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികൾ നടന്നുവരികയാണ്. മെഡിക്കൽ ക്യാമ്പ്, കായിക മത്സരങ്ങൾ, ചലച്ചിത്ര പ്രദർശനങ്ങൾ എന്നിവ നടന്നു. പതിമൂന്നിന് രാവിലെ പത്തിന് സമ്മേളന നഗരം പുസ്തകോത്സവം മോയിൻകുട്ടി വൈദ്യർ സ്മാരക സമിതി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി area secretary advocate P Hamsakutty, area committee അംഗങ്ങളായ അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ, പി മുഹമ്മദ് അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Vettam news, Tirur.